Hello, welcome back to channel. ഇന്നപ്പോൾ നമ്മളൊരു പുതിയ ഐറ്റം എടുക്കാൻ പോകും. ഞാൻ കത്തിയായിട്ട് നിങ്ങൾ കണ്ടില്ലേ? Come on, let's go. അപ്പോൾ ഇന്ന് ഇതെടുക്കാൻ പോണ ഐറ്റമാണ് ഇത് കേട്ടോ. ഇതാണ് നമ്മുടെ അബ്യു അല്ലേ? ഇതെന്റെ കൊച്ചി ഏതോ ഒരു എന്താണ് മരം നടുക, ഒരു തൈ നടാ, ഒരു തൈ നടാ എന്നാണ് നമ്മളെ ജൂൺ 5-ന് നട്ടതാണ്.
ജൂൺ 5.
2 വർഷമായില്ലേ? ആ, 2 വർഷമാവും.
ഉം.
2 വർഷമായപ്പോൾ കായ്ച്ചിരിക്കുകയാണ്. ഇത് ഇത്രയാണോ സൈസ് എന്ന് ചോദിച്ചാൽ ഇത്രയായിരിക്കില്ല. എന്റെ ചേട്ടൻ വളവും കാര്യങ്ങളൊന്നും ഇടാതെ നാച്ചുറലായിട്ടുണ്ടാക്കിയതാണ്.
ഇത്രയേ ആവുള്ളൂ, ഇത്രയേ ആവുള്ളൂ.
വെച്ചപ്പം വെച്ചതേ ഉള്ളൂ. പിന്നെ വെള്ളം പോലും ഒഴിച്ചിട്ടില്ല. ഞാനാണ് അതിന് വെള്ളം ഒഴിച്ച് വളർത്തിയെടുത്തത്. എന്നാലും ക്രെഡിറ്റ് മൊത്തം വെച്ച ആൾക്കാണെന്നാണ് പറയണത്. അപ്പൊ ഇതാണ് കാ കണ്ടോ?
മരം ഇല്ലാതെ കായ ഉണ്ടാവൂല.
ഇതിന്റെ 2-3 കായുണ്ട്. ഒരു കാമ്പ് നേരത്തെ കിട്ടി, പക്ഷെ അത് ചെറുതായിരുന്നു. ഇതിപ്പം ഇത് നമ്മൾ ഫസ്റ്റ് എന്ത് ചെയ്യാൻ പോകണം? പിച്ചാൻ പോവുകയാണ്. പിച്ചട്ടെ പിച്ചട്ടെ, സൂം ചെയ്.
ഉം.
വാവ്, ഒന്ന് വെച്ചാൽ മതിയാ?
ഒന്നാമത് തൽക്കാലം.
ഇതിന് കൂടെ ആവാണ്ട് കേട്ടോ. നമ്മുടെ ലിയോനെ സംബന്ധിച്ച് ലിയോ ഇത് കണ്ടുപിടിച്ചിട്ടില്ല. കണ്ടുപിടിച്ചില്ല എപ്പോഴും തട്ടിയിട്ട് തിന്നണേ. ലിയോനിപ്പോ കാണിക്കാൻ പറയും, ഇങ്ങനെ ഒരു സാധനം ഇത് ഇവിടെ നോക്ക്, ഇതെന്ത് സാധനം വേണ്ടേ? ഇത് ടേസ്റ്റ് അറിയാൻ നാളെ പോലെ അവൻ തന്നെ പറിച്ച് നമുക്ക് തരുന്നതായിരിക്കും. ഇതെന്ത് സാധനം നമ്മുടെ ലിയോ അറിഞ്ഞിട്ടില്ല. ലിയോ സപ്പോർട്ട് അതൊക്കെ തള്ളിയിട്ട് പിച്ചി തിന്നും. ബാക്കിയുള്ള നമ്മളെ ജാമ്പയ്ക്ക് അതൊക്കെ അവൻ മരത്തുനിന്ന് പിച്ചി തിന്നും. പക്ഷെ ഇത് സാധനം ഞാൻ കണ്ടില്ലല്ലോ എന്നാണ് അവൻ വിചാരിക്കുന്നത്. ഇത് ഈ മരത്തിലുള്ളതല്ല.
പ്രത്യേകിച്ച് പ്രത്യേകിച്ച് മണമൊന്നും ഇല്ലാത്തതുകൊണ്ട് അറിയാൻ വയ്യ.
ഓക്കെ, ഇത് എന്താണ് ഐറ്റം നമ്മളെ ലിയോയ്ക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ അന്തം വിട്ടിരിക്കുന്നത്. ഇത്തിരി ടേസ്റ്റ് അറിഞ്ഞാൽ നാളെ തന്നെ അവൻ ബാക്കി കണ്ടുപിടിക്കും, പറയും. ഇനി ഇതിന്റെ ബാക്കിൽ നിന്ന് വരും. അപ്പൊ ഇത് നമുക്ക് കട്ട് ചെയ്യാം.
മനസ്സിലായി, തിന്നാനുള്ള എന്താന്ന് മനസ്സിലായി.
എന്താ തിന്നാനുള്ള ഐറ്റം ആണെന്നൊരു മനസ്സിലായി കേട്ടാ. കട്ട് ചെയ്യാം. ഓൾറെഡി നമ്മളൊരു ചെറിയ പീസ് കട്ട് ചെയ്തായിരുന്നു. അതിന്റെ ടേസ്റ്റ് എന്തായിരുന്നു? മറ്റേ കരിക്കിന്റെ പേരെന്തായിരുന്നു?
മറ്റേ കരിക്കും പനന്നൊങ്ക്.
പനങ് നൊങ്ക്. അപ്പം ഇതാണ് ഇതിന്റെ അകം. ഭലേ ബേഷ്. പിച്ചാത്തി പിടിക്കൂ,
ബാക്ക്ഗ്രൗണ്ടിൽ അവന്റെ വായുണ്ട്.
അടച്ചു വയ്ക്കും, കൊതി ഇടുവോ? തറയിലായി വേണമെങ്കിൽ ലിയോ പോവും. അപ്പോൾ ഇതിന് അകം വരെ നമുക്കിതിന്റെ മാംസം കഴിക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഒരു സ്പൂണോ എല്ലാം വെച്ചിട്ട് ഇങ്ങനെ നമുക്ക് ആക്കിയെടുക്കാം. ഇങ്ങനെ ആക്കിയെടുക്കാം. കണ്ടാ കരിക്ക് പോലെ ഇരിക്കും, പക്ഷെ ടേസ്റ്റ് നമ്മൾ നൊങ്കെന്നൊക്കെ അറിയാം. പനം കർക്കണ്ടല്ല, പനം കരിക്ക്.
ഒരിടത്തുനില്ല, ഒരിടത്തുനില്ല.
കഴിച്ചു നോക്കട്ടെ. ഇതേ മറ്റേ ആത്തിയില്ലേ, ആത്തി എന്നൊക്കെ പറയാം നമ്മുടെ അടുത്ത്, അതിന്റെ കൊടുക്കാം.
കസ്റ്റർഡ്.
ടേസ്റ്റ് കണ്ടതും കൊണ്ട് നാളെ കയറി പിച്ചി തിന്നരുത് പ്ലീസ് കേട്ടാ. കൊള്ളാം പോടാ.
ടേസ്റ്റ് ഒന്നും അറിയണ്ട, തിന്നാ മതി എന്തെങ്കിലും.
ആ, അത് കൊള്ളാലോ സാധനം. തീർന്നു. കൊള്ളാമോ? അപ്പൊ ഇതാണ് ഐറ്റം. നിങ്ങൾ എല്ലാവരും വീട്ടിൽ വാങ്ങി വയ്ക്കുക. 2 വർഷം ആകുമ്പോൾ കായ്ക്കും. അത്യാവശ്യം നമുക്ക് തണലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഇത്ര ഹൈറ്റേ ഉള്ളൂ മരത്തിന്. മരം ഒന്ന് കാണിച്ചോളൂ. ഇത്ര ഹൈറ്റൊക്കെ ആയപ്പോൾ തന്നെ കായ്ച്ചിട്ടുണ്ട്. പിന്നെ ഒരു
ഏറ്റവും വലിയ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുളപ്പിക്കാൻ, വിത്തിട്ട് മുളപ്പിക്കാം. ബഡ് തൈ തന്നെ വെക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല.
അങ്ങനെ ഉണ്ടോ? ഞാൻ പിറകെ അഭ്യു കഴിച്ച് ടേസ്റ്റ് കാരണം അതിന്റെ പിറകെ ഉണ്ട് വാനാട്ടി വാനാട്ടി നടക്കുന്നത്. കുറച്ചുകൂടെ തരുമോ? കുറച്ചുകൂടെ തരും. ഇത് എന്ത് കഷ്ടം ഇത്. കൊള്ളാമോ? ഇഷ്ടപ്പെട്ടാ? ഇഷ്ടപ്പെട്ടാ?
ആ ഇരുന്ന്.
നിന്നെ കാരണം ഇവിടെ ഒന്നും തിന്നാൻ വയ്യാത്ത അവസ്ഥയാണല്ലേ.